മറയൂർ പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരില്ലാത്തത് പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതായി പരാതി. സെക്രട്ടറി, ക്ലാർക്ക്, ഗ്രാമസേവകൻ തസ്തികകൾ മാസങ്ങളായി ഒഴിഞ്ഞു കിടക്കുകയാണ്. ജീവനക്കാരില്ലാത്തതിനാൽ പഞ്ചായത്തിലെ പദ്ധതികൾ നടപ്പിലാക്കാതെ അവതാളത്തിലായിരിക്കുകയാണെന്നാണ് പരാതി ഉയരുന്നത്. വർഷങ്ങളായി കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് മറയൂർ. മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ആദിവാസികൾ ഉൾപ്പെടെ പട്ടികജാതി, പട്ടികവർഗ കുടുംബങ്ങളാണ് കൂടുതൽ ആവശ്യങ്ങൾക്കായി കിലോമീറ്ററുകളോളം ദൂരം കാൽനടയായും അമിതമായ തുക വാടക നൽകി വാഹനത്തിലുമായി പഞ്ചായത്തിൽ ഒട്ടേറെ ആവശ്യങ്ങൾക്കായി എത്തുന്നത്. എന്നാൽ മറയൂർ പഞ്ചായത്തിൽ ജീവനക്കാർ ഇല്ലാത്തതിനാൽ സർട്ടിഫിക്കറ്റുകൾ അടക്കം ലഭിക്കുന്നില്ലെന്നാണ് പരാതി.
ഈ പ്രദേശം സമ്പൂർണ്ണ വൈദ്യുതീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും രണ്ടും മൂന്നും വാർഡുകളിലെ സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിന്റെ ലൈനുകളൊക്കെ നമുക്ക് വലിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവർക്ക് ഈ KSEB ഓഫീസിൽ ഹാജരാക്കുന്നതിനുള്ള ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും അനുബന്ധ BPL സർട്ടിഫിക്കറ്റും നൽകുന്നതിന് നിലവിൽ ഉദ്യോഗസ്ഥരില്ലാത്തൊരു ബുദ്ധിമുട്ട് പഞ്ചായത്ത് അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെക്കുകൾ മാറുന്നതിനുള്ള അനുബന്ധപ്പെട്ട ഒപ്പുകൾ അതിന്റെ നടപടി പൂർത്തീകരിക്കേണ്ട ഉദ്യോഗസ്ഥരില്ലാത്തതിന്റെ പേരിൽ കുടിവെള്ള പദ്ധതികളും ഒക്കെ പല പദ്ധതികളും.
ഒരു വർഷത്തിലേറെയായി പഞ്ചായത്തിൽ സെക്രട്ടറി ഇല്ലെന്നാണ് ഭരണസമിതിയുടെ പരാതി. ഇവിടെ എത്തുന്നവർ അവധിയെടുത്ത് ജോലിക്ക് എത്താത്തതും പ്രധാന പ്രശ്നമാണ്. കൂടാതെ സീനിയർ ക്ലാർക്ക് ഉൾപ്പെടെയുള്ള ജീവനക്കാരുമില്ല. തദ്ദേശ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരെ നേരിട്ട് കണ്ട് ഭരണസമിതി നിവേദനം നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. നിലവിൽ ആദിവാസി കുടികളിൽ സമ്പൂർണ്ണ വൈദ്യുതി പദ്ധതി പ്രകാരം വൈദ്യുതി എത്തിയെങ്കിലും കണക്ഷൻ നൽകാൻ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്നും കിട്ടാത്തതും പ്രശ്നമാവുകയാണ്. ജീവനക്കാർ ഇല്ലാത്തതിനാൽ സമയബന്ധിതമായി സർട്ടിഫിക്കറ്റ് നൽകുവാൻ കഴിയുന്നില്ല. നൂറുകണക്കിന് വീടുകൾ വച്ചു നൽകാൻ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും ഗ്രാമസേവക തസ്തികയിൽ രണ്ടുപേർ മാസങ്ങളായി ഇല്ലാത്തതിനാൽ നടപ്പിലാക്കുവാൻ കഴിയുന്നില്ല. പഞ്ചായത്തിലെ പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കുവാൻ കഴിയുന്നില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾജ്യോതിയും വൈസ് പ്രസിഡന്റ് ജോമൻ തോമസും പറഞ്ഞു. മറയൂർ പഞ്ചായത്തിനെ സർക്കാർ അവഗണിക്കുന്നത് തുടർന്നാൽ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നും ഭരണസമിതി മുന്നറിയിപ്പ് നൽകി. News bureau, Marayur.